ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം ശ്രീനാരായണ വായനശാല വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി കെ ബേബി ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഈ മാർച്ച് എട്ടാം തീയതി സാർവദേശിക വലിയ വനിതാ ദിനമായിട്ട് ആചരിക്കപ്പെടണമെന്ന് തീരുമാനിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തെ എടുത്തു നോക്കുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? നേരത്തെ അവതാരിക സ്വാഗതം പറഞ്ഞ സമയത്ത് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നത്, സ്ത്രീകളുടെ സമത്വത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ, "Let us accelerate equality for women" എന്നുള്ളതാണ്.
വനിതാവേദി പ്രസിഡന്റ് നീതു ഷാനിഷ് ഉ- അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം ഹേന രമേശ് മുഖ്യാതിഥിയായി. വായനശാല president T N Ajay Kumar, secretary M M Prathapan, taluk library council അംഗം കെ ആർ ഷാജി, സതീഷ് കുമാർ വിശാഖപട്ടണം, വനിതാവേദി സെക്രട്ടറി ടി എം ജസീന, ബി എസ് ദീപ്തി തുടങ്ങിയവർ സംസാരിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ ത്രേസ്യ ലോനപ്പൻ, പി കോമളവല്ലി, ബൈന പ്രദീപ്, എഴുത്തുകാരി ഗിരിജ, ഗായിക ജോയ്സ് ആദർശ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഗായിക വസന്തം സംഗീത പരിപാടി നടത്തി.
ഗമരേ രിമ പനി ധനി മ പനി സാ നി സ നി സ നി പ മ പ മ രി സ നി സ രി മ പ രി സ രി മ പ സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയൂ നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം.